ലോകം കണ്ട ഏറ്റവും ആഡംബര വിവാഹങ്ങളിൽ ഒന്നായിരുന്നു മുകേഷ് അംബാനിയുടെയും നിത അംബാനിയുടെയും ഇളയ മകൻ അനന്ത് അംബാനിയും രാധിക മർച്ചന്റും തമ്മിലുള്ള വിവാഹം. ജൂലൈ പന്ത്രണ്ടിന് മുംബൈയിലെ ജിയോ വേൾഡ് കൺവെൻഷൻ സെന്ററിലായിരുന്നു ഈ ആഡംബര വിവാഹം നടന്നത്. ലോകത്തിലെ തന്നെ അറിയപ്പെടുന്ന ഫാഷൻ ഇൻഫ്ലുവൻസർമാരായ കിം കർദാഷിയാനും സഹോദരി ക്ലോയി കർദാഷിയാനും പങ്കെടുത്ത താരനിബിഡമായ വിവാഹമായിരുന്നു അത്. The Kardashians എന്ന അവരുടെ ഷോയുടെ ഏറ്റവും പുതിയ എപ്പിസോഡിൽ കിമ്മും ക്ലോയിയും തങ്ങളുടെ ഇന്ത്യാ സന്ദർശനത്തെക്കുറിച്ചും അംബാനി വിവാഹത്തെക്കുറിച്ചും പറഞ്ഞിരിക്കുകയാണ്. തങ്ങൾക്ക് അംബാനിമാർ ആരാണെന്ന് അറിയില്ലായിരുന്നുവെന്നും തങ്ങൾക്ക് കോമണായി അറിയുന്ന സുഹൃത്തുക്കളുണ്ടെന്നും കിം കർദാഷിയാൻ പറയുന്നു. അതിലൊന്ന് ജ്വല്ലറി ഡിസൈനറായ ലോറൈൻ ഷ്വാർട്സ് ആയിരുന്നു. അവരായിരുന്നു അംബാനി വിവാഹത്തിന്റെ ആഭരണങ്ങൾ ഡിസൈൻ ചെയ്തത്. അവർ വഴിയാണ് തങ്ങൾ വിവാഹത്തിന് ക്ഷണിച്ചാൽ എത്തുമോ എന്ന് അംബാനി കുടുംബം അന്വേഷിക്കുന്നത്. തീർച്ചയായും എത്തുമെന്നായിരുന്നു തങ്ങൾ മറുപടി പറഞ്ഞത്. അത്തരത്തിൽ വിവാഹ ക്ഷണക്കത്ത് കിട്ടി. അതുതന്നെ പതിനെട്ട് ഇരുപത് കിലോയോളം ഉണ്ടായിരുന്നു. തുറക്കുമ്പോൾ തന്നെ സംഗീതവും വരുമായിരുന്നു. ശരിക്കും അത് കണ്ടതോടെ ഇത്തരമൊരു വിവാഹം എങ്ങനെ ഒഴിവാക്കുമെന്നാണ് തങ്ങൾ ചിന്തിച്ചതെന്നും കിം കർദാഷിയാനും സഹോദരിയും പറയുന്നു. വിവാഹ ചടങ്ങിൽ പങ്കെടുക്കവേ താൻ ധരിച്ച രത്ന നെക്ലേസിൽ നിന്നും ഒരു ഡയമണ്ട് അടർന്നു പോയെന്നും അത് എവിടെ പോയെന്ന് മനസ്സിലായില്ലെന്നും അതിനുവേണ്ടി തിരഞ്ഞുവെന്നും കർദാഷിയാൻ സഹോദരിമാർ വ്യക്തമാക്കി. തനിക്ക് ഏറെ സങ്കടം തോന്നിയെന്നും ആ രത്നം പിന്നീട് ലഭിച്ചില്ലെന്നും കിം കർദാഷിയാൻ വ്യക്തമാക്കി. The Kardashians episode തന്നെ അവസാനിക്കുന്നത് അംബാനി കല്യാണത്തിനിടെ നഷ്ടപ്പെട്ട ഡയമണ്ടിന്റെ പാവന സ്മരണയ്ക്ക് എന്ന് പറഞ്ഞാണ്. എല്ലാം വളരെ മികച്ചതായിരുന്നുവെങ്കിലും വ്യക്തിപരമായി അത്ര സന്തോഷകരമായ ഓർമ്മയല്ല ആ ചടങ്ങ് സമ്മാനിച്ചതെന്നും കിം ഓർക്കുന്നുണ്ട്. വിവാഹത്തിൽ പങ്കെടുക്കാനായി ഷുവാർട്സിൽ നിന്നും കടം വാങ്ങിയണിഞ്ഞ നെക്ലേസിൽ നിന്നും ഒരു വജ്രം നഷ്ടമായെന്നും കിം കൂട്ടിച്ചേർത്തു. നിരവധി വജ്രങ്ങൾ പതിച്ച വലിയ നെക്ലസായിരുന്നു അത്. അതിൽ മുത്തുകളും പിയർ ആകൃതിയിലുള്ള വജ്രങ്ങളും തൂങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു ഡയമണ്ടാണ് വീണുപോയതെന്നും കിം കൂട്ടിച്ചേർത്തു. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.